Hey guys, നമ്മ ഇവിടെ പോണ കുളിക്കാൻ.
Hey guys, hey guys, കുളിക്കാൻ പോണ് ഗൈസ്. അത് നമ്മുടെ കൂടെ ആരൊക്കെ ഉള്ളത് കാണിച്ചു കൊടുക്ക്.
യാ, കാണിച്ചു തരാം. ആദിത്യൻ ആന്റി അരുൺ ബ്രോ ഒരു ലുക്ക് കൊടുക്കും ബ്രോ.
അരുൺ ബ്രോ ഒരു ഇന്നലെ കണ്ടിട്ടാ ക്ലാസ്
ബ്രോ,
ആനയും പുലിയൊക്കെ ഉണ്ടാവോ?
നമ്മ നമ്മ പോണത് ഹിഡൻ സ്പോട്ടിലോട്ടാ അല്ലേ പോള്?
ഗൈസ്, ഇങ്ങനെ അധികം ആരും എത്തിപ്പെടാത്തൊരു സ്പോട്ടാണത്.
ആ യാ യാ
അതെ
കാടി കാടിലൂടെയുള്ള യാത്ര.
ഗൈസ്, ആക്ച്വലി ഇത് കാടിന്റെ ഇടയിലുള്ളൊരു വാട്ടർ പൂളാണ്, swimming pool,
Swimming pool, natural pond.
Natural pond എന്നൊക്കെ വേണമെങ്കിൽ പറയാം നമുക്ക്.
പാമ്പൊക്കെ ഉണ്ടോ നോക്കിക്കോളൂ, അടിയിൽ നോക്കി കിടന്നോളൂ.
ഗൈസ്, ആന, പുലി, പാമ്പ്, ഞാൻ ഇല്ലടാ. ഏയ്
ആ
പറയുന്നത് ചിരിക്കാണ്ട്.
എടാ വിശ്- എടാ ഇവൻ വിശ്വ മ്യൂസിക് കേട്ടോ.
വിശ്വ വിശ്വ
വിശ്വ വിശ്വ ആ
ആ ഓണാ റെക്കോർഡിംഗ് ഓണോ?
യാ ബ്രോ.
പാട്ടൊന്ന് പാടുവോ?
ഏ
ഇന്നെന്റെ
രണ്ട് രണ്ടുപേര് വേണമെങ്കിൽ പാടാം.
ആ രണ്ടുപേര് രണ്ട് രണ്ട് കൂടെ രണ്ടുപേര്.
ആ രണ്ടുപേര്
ഇന്നെന്റെ ബാഡ് ഡേ ജോയിന്റ് അടിക്കണം ഡേ ഒന്ന്.
എല്ലാം മറന്ന് പറകണോ തൊള്ളിയാ.
ബ്രോ ബ്രോ ചിരി ബ്രോ വെയിറ്റ് ബ്രോ, ആ ചിരി ഒന്ന് ചിരിക്കോ?
ഏ ഗായ്സ്, നമ്മള് നമ്മളെ എത്താറായി? എവിടെ എത്താറായി? യാ യാ പോളന്ന് ചിരി, ആ ചിരിച്ചാടാ, ചിരിക്കി.
ഞാൻ ചിരിക്കില്ല, ഞാനൊക്കെ
ആ ചിരിക്കലയാ.
എന്നിട്ട് ബ്രോ ബ്രോ റോക്കി ബേർഡാണോ നീ?
റോക്കി ബൈഡാളാ. ചിരിയില്ല ഞങ്ങളുടെ ജീവിതത്തിൽ. ഉം ഞങ്ങൾ ചിരിക്കില്ല.
ഏ ഗൈസ്,
ബ്രോ നമ്മുടെ നമ്മുടെ ലൊക്കേഷൻ
ഏതാടാ ഇതാടാ കാട്ടുപോത്ത്.
ആ കാട്ടുപോത്തല്ലേ പശു.
എത്താറായി ബ്രോ. അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, കിടക്കാൻ പാടില്ല.
യാ യാ
ഈ വനത്തിൽ ഞാൻ പുലി, ഈ വനത്തിൽ ഞാൻ പുലി.
പുലി,
ഞാൻ കടുവ,
പുള്ളിപ്പുലി.
ഇത് മാക്രി. ഏ മാക്രി,
ഒരു ഒരു എന്താ പറയാ, സിംഹവാൽ കുരങ്ങൻ.
ഞാനാണ് ഈ കാട്ടിൽ ഹീറോ, ഇവൻ വില്ലൻ.
ആ ഏ പ്രകൃതി രമണീയമായ സ്ഥലത്തോടെയാണ് പോണേ.
ഇവൻ സിംഹവാൽ കുരങ്ങൻ.
പിന്നല്ലാണ്ടോ, ഇത്രയും ദൂരം സഞ്ചരിച്ചു വരാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
യാ അല്ല പോളെ, യാ
അതെ.
ഈ ദൂരം എങ്ങനെയാ നിങ്ങൾ താണ്ടി എടുക്കണേ?
താണ്ടി നടക്കേ,
താണ്ടി നടക്കൂ.
വണ്ടി കണ്ണാടൊക്കെ വെച്ചിട്ട്. ഹേ ഗായ്സ്, നമ്മ കാട്ടിക്കൂടെ കുളിക്കാൻ പോണ്.
സോ ഇതാ യാ
യാ ദേ ഞങ്ങളിപ്പോ പകുതി എത്തി, പകുതി ദൂരെ എത്തി. കാടിന്റെ നടുവിൽ കൂടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
മുമ്പിൽ നടക്കാൻ ഒറ്റയാൻ പൗളിയാ, ആ കൈ നോക്കിയടാ.
മുമ്പിൽ മുമ്പിൽ ഞങ്ങടെ ഞങ്ങടെ
മതി മതി, അത് ഞാൻ മെയിനാക്കണ്ട.
ഗായ്സ്, നമ്മ എത്താറായി സ്പോട്ടിലോട്ട് അല്ലേ?
അപ്പൊ ഗായ്സ് ബൈ.
ബൈ. ആ യാ യാ രാത്രി ആന കുത്തി മറിച്ചെന്താ ആൾക്കാർ വെട്ടിട്ടാണെന്നാ തോന്നണ കണ്ടിട്ട്.
ആൾക്കാരും കൊണ്ട് പണി ചെയ്യണില്ല.
ഇല്ലടാ, കട മറണത്.
കാടം പോയി ചപ്പം പോയി ചാമ്പലം.
ഓ പോൾ
ജാക്കി ചാന്റെ മോനാണ്.
റീടേക്ക്. ആ ഗൈസ്, കാടുകൊള്ള കാട്ടിലൂടെ ഞങ്ങളൊപ്പം പിന്നെ പുലിയുണ്ട്. പുലി പോൾ.
പുലിയല്ല, വാളംപുളി.
വാണംപുളിയോ?
Bro, don't use bad words in this bro. Okay.
Okay bro, fine.
അവിടെ ചാണം കിടക്കണ്ട കേട്ടോ.
എവിടെയാ വഴി തെറ്റി?
ഈ വഴി ഇനി ലൈവ് എന്ന് പറഞ്ഞു തരിക.
അവനാലോചിക്കണേ. ആ അങ്ങോട്ട് പോവാം, തിരിച്ചു പോവാം. ഏയ്
ഇവന്റെ മുഖം കണ്ട് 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 യൂട്യൂബില് ഞാൻ ഒരു ചാനൽ തുടങ്ങാൻ പോലെയാ.
ആരുടെ എന്താ ബ്രോ? യാ യാ
ആ ചാനലിന്റെ പേര് ആന്റീസ് വ്ലോഗ്സ്.
ആന്റീസ് വ്ലോഗ്സ് ആണോ ആന്റി?
അതെ, അഞ്ച് പാതിരാ കഥകൾ,
അഞ്ച് അഞ്ച് പാതിരാ കഥകൾ.
ആന്റിമാരും പിള്ളേരും.
Okay okay bro, yes yes. Aunty വല്ലപ്പോഴൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി നടക്കാല്ലേ എല്ലാരും
അതെ,
വീടിന്റെ ഉള്ളില്.
നമ്മുടെ ഇപ്പത്തെ തലമുറയുടെ പ്രശ്നം ഇപ്പത്തെ തലമുറ എല്ലാവരും ഫോണിനും മയക്കുമരുന്നിനും എല്ലാത്തിനും അടിമകളാണ്.
ആ പറ ആന്റി. ആ എന്നെ യാ യാ മോഹൽ യാ യാ
നമ്മളെപ്പോലെ കുറച്ച് ട്വന്റീസ് പിള്ളേരുണ്ട്.
യെസ് യെസ്.
ടു കെ എല്ലാവരും വേണമെന്നറിയും. രണ്ടായിരത്തി അഞ്ച് വരെ നല്ല പിള്ളേരാ,
ആ
അതുകൊണ്ട് കുഴപ്പമില്ല.
പക്ഷെ കുറച്ചു പേരുണ്ടാവില്ലേ ആന്റി?
കുറച്ചു പേരുണ്ട്. ഇതേ പോണ റെഡ് ഇട്ടവനൊക്കെ കണ്ടോ, അവനെ ഭൂലോകം കണ്ടോ, ഷാരൂഖ് ഖാനെ കണ്ട് നിൽക്കാറ്.
അങ്ങനെയൊക്കെ പോരാ. സത്യം
പക്ഷെ അവനൊരു കണ്ണാപ്പിയാണ്.
മണ്ടരാണ്.
അവന്റെ ബർത്ത്ഡേ കൊണ്ട് മാത്രമല്ല നമ്മളൊന്നും പറയുന്നത്.
യാ യാ ഗൈസ്, നമ്മുടെ പയ്യന്റെ ബർത്ത്ഡേയാ
ഇങ്ങനെ പോയി പോയി പാലക്കാട് ബോർഡർ എത്തോളേ.
ഗൈസ്. കാടിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ അരമണിക്കൂർ യാത്ര ചെയ്യണല്ലേ?
പത്ത് മിനിറ്റിന് വേണ്ടെന്ന് പറഞ്ഞത് ഒരു പത്ത് ഷർട്ട്.
ഗൈസ്, ഞങ്ങൾ വഴി തെറ്റി വീണ്ടും വഴി കണ്ടുപിടിച്ചു. വീണ്ടും ആ വഴി തന്നെ വന്നോണ്ടിരിക്കുക.
യാ യാ ഞങ്ങൾ പോയ വഴിയൊക്കെ തെറ്റി.
ഞാൻ പറഞ്ഞളിയാ അവന്റെ അടുത്തൊന്നും വഴി പറഞ്ഞു ബർത്ത്ഡേ ആയി പോയി ഞാൻ കൊടുത്തേനോടിട്ട് പറഞ്ഞു.
ഏത്? ആ സത്യം സത്യം സത്യം. ഞങ്ങൾ വഴി തെറ്റിണ്ടാ.
അവൻ ഒന്നാമത്
ബ്രോ ആക്ച്വലി വഴി തെറ്റിയതല്ല, ഞാൻ മനപ്പൂർവ്വം വഴി തെറ്റിച്ചതാണ്.
ആ കാരണം അവന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട്, അല്ലാണ്ട് അവന് വഴി അറിയണ്ടല്ല.
അതെ
നിങ്ങളൊക്കെ ഇച്ചിരി നടക്കട്ടെ, ഇച്ചിരി നിങ്ങൾ ഇച്ചിരി നടക്കൂ.
ഞാൻ ക്യാമറ ബാക്കിലേക്ക് പിടിച്ചോ.
ആ പറഞ്ഞു പറഞ്ഞു.
എന്റെ പൊന്നളി, അവനൊക്കെ വിശ്വസിച്ച് വന്ന് നമ്മളെ പറഞ്ഞാൽ മതി.
സത്യം സത്യം സത്യം.
പോടാ പോടാ, തിരിച്ചു പോടാ, വീട്ടിൽ പോടാ, കോതമംഗലത്ത് പോടാ.
പിന്നെ എനിക്കറിയാവുന്ന ഇവിടുത്തെ ഒരു ഇത് വെച്ചിട്ട്
നാളെ കോതമംഗലം, നാളെ അവന്റെ ബർത്ത്ഡേ. ഏ
നാളെ എന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്, എല്ലാരും വന്നെ.
ബ്രോ എല്ലാവരും അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യുക.
ഇവനൊരു ഹാപ്പി ബർത്ത്ഡേ കൊടുത്തേ കേട്ടോ
Thank you guys.
അല്ല ഞാൻ ഇവിടെ ഉള്ളോ.
ആ നിങ്ങൾ രണ്ടല്ലോ ഒരു ഹലോ അല്ലേ? ആ വേറെ വിഷയമൊന്നും ഉണ്ടാക്കരുത്.
ഏ ഇല്ല, നമ്മള്
ഇല്ലില്ല ഇല്ലില്ല ഇല്ല, ഞങ്ങൾ ജസ്റ്റ് കുളിക്കാം. ഓക്കെടാ.
ഗൈസ്. നിലല്ലേ നിലയില്ലേ?
നില എവിടെയില്ല.
ആ ഇവനെ യാ നാച്ചുറൽ പോണ്ട്, നീല കളർ വെള്ളം. നോക്കു നോക്കു നോക്കു, നീല കളർ വെള്ളം. മറ്റേ
ചാടാണോ പോളെ ചാടാ.
ഞാൻ ഫോട്ടോ വെച്ച് തന്നാ ഇവിടെ കാടുണ്ടെന്ന് പറഞ്ഞു.
ബ്രോ വീഡിയോ ആണ് ബ്രോ. Hey guys.
Hey guys, മഴ നോക്കൂ.
ഏയ് ബ്രോ ചാടോ. ആ കിട്ടിയുണ്ട് കിട്ടിയുണ്ട്. അടിക്കാൻ വേണോ? അടിക്കാനേ. ഓ അടുത്തത് അടുത്തത്. പോയി പോയി. ഓ ഓ ഡാൻസ് അങ്ങനെ. ഏ ബ്രോ ഏ ഏ ഏ ബ്രോ.
ഇനി നമ്മൾ വീട്ടിലോട്ട് അല്ല കേക്ക് മുറിക്കേ
ഊളാങ്കുത്തി സമ്മർ അടിച്ചു.
ഊളാങ്കുത്തി സമ്മർ ഇപ്പോൾ ഇനി നമ്മൾ എവിടേക്ക് പോണേ? കേക്ക് മുറിക്കാൻ.
ഞങ്ങൾ പൗളയുടെ വിളിച്ചാളെ കാണിക്കാൻ പോകുന്നു.
ഏ
പൗളയുടെ രണ്ട് കെ എഫ് എടുക്കാൻ പോകുന്നു. പൗളയുടെ അപ്പനെ രണ്ട് ചളി ഇറക്കാൻ പോകുന്നു. ഇന്നലെ വേറൊരു സംഭവം ഉണ്ടായില്ല പൗളയുടെ അപ്പന്റെ.
പൗളിയുടെ ബെഡ് പോയി വിടു, ബെഡ് പോയി വിടു, ബെഡ് പോയി.
ബ്രോ വീണല്ല, അത് മണ്ണിടെ.
എന്താ ചിലയാ പോൾ വാൾക്കാണ്, പോൾ വാൾക്കൾ. ഈശ്വര തിരിച്ച് വീട്ടിലോട്ട് പോവാണ് ഗൈസ്. യാ അല്ല കൂടു, നമ്മ തിരിച്ച് വീട്ടിലോട്ട് പോലെ. യാ ഞങ്ങൾ കുളിച്ചൊക്കെ കഴിഞ്ഞു.
ഗായ്സ് ഒരു ഒരു അടിപൊളി കുളി പാസ്സാക്കിയിട്ട് നമ്മള്
യാ ഇനി വീട്ടിലോട്ട് തിരിച്ചു പോവാ. യാ
എന്റെ വീഡിയോ എടുക്കാം, എടുക്ക്.
ബൈ.